ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ ഫാദേഴ്സും ഒന്ന് ഏറ്റു നിൽക്കാമോ? ഫാദേഴ്സ്. ദൈവത്തിന് നിങ്ങളോട് വലിയൊരു സ്നേഹമുണ്ട്, വലിയൊരു ഇഷ്ടമുണ്ട്. ഈ ഭൂമിയിൽ സ്വർഗീയ പിതാവിൻ്റെ പകരക്കാരനായിട്ടാണ് എല്ലാ അപ്പന്മാരെയും ദൈവം അയച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു ദൈവവിളി എന്ന് പറയുന്നതാണ്, ഒരു ഫാദറിൻ്റെ ദൈവവിളി. Be a representative of God the Father on earth. നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മളുമായിട്ട് ഇടപെടുന്ന എല്ലാവർക്കും ദൈവപിതാവിനെ തിരിച്ചറിയാൻ നിങ്ങളിലൂടെ ഇടയാവണമെന്നാണ്. ഞാൻ നിങ്ങളോട് എന്ത് പറയണമെന്ന് ആലോചിച്ചു. ഇപ്പം ഇന്ന് മാതാവിൻ്റെ ദിവസമാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് റിഫ്ലക്റ്റ് ചെയ്തപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ മൂന്ന് ക്വാളിറ്റീസ് പറയുന്നുണ്ട് അമ്മയിൽ നിന്നും പഠിക്കേണ്ടത്. അത് എങ്ങനെയാണ്? In a world which is harsh, deaf and indifferent to the sufferings and needs of our neighbors, Jesus wants our gazes may always be like that of the Virgin Mary, a mother's gaze. പപ്പന്മാരാണെങ്കിലും അമ്മമാരുടെ കണ്ണുകളോടെ നോക്കണമെന്നാണ്. എ മദേഴ്സ് ഗേസ്, അതിൻ്റെ പ്രത്യേകത പേഷ്യൻ്റ്, അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് കമ്പാഷനേറ്റ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട അപ്പന്മാരെ, ഇവിടെ ഉള്ളവരെയും നമ്മുടെ ഓൺ ഫാദേഴ്സിനെ നമുക്ക് ഓർക്കാം. ഏറ്റുചൊല്ലുക. കർത്താവായ ഈശോയെ, ഭൂമിയിൽ അങ്ങയുടെ സ്ഥാനക്കാരനായി ഞങ്ങൾക്ക് നൽകിയ പിതാവിനെ ഓർത്ത് നന്ദി പറയുന്നു.
കാരനായി ഞങ്ങൾക്ക് നൽകിയ പിതാവിനെ ഓർത്ത് നന്ദി പറയുന്നു.
അവരിലൂടെ ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങൾക്കും ഈ സമൂഹത്തിനും ലഭിക്കുന്ന അനവധിയായ നന്മകൾക്ക് നന്ദി പറയുന്നു.
അവരിലൂടെ ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങൾക്കും ഈ സമൂഹത്തിനും ലഭിക്കുന്ന അനവധിയായ നന്മകൾക്ക് നന്ദി പറയുന്നു.
ഈശോയെ, അങ്ങയുടെ അമ്മയെ പോലെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ അവരെ ശക്തരാക്കണമേ.
ഈശോയെ, അങ്ങയുടെ അമ്മയെപ്പോലെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ അവരെ ശക്തരാക്കണമേ.
ആരോടും പറയാത്ത അവരുടെ ഉത്കണ്ഠകളും സങ്കടങ്ങളും ഭാരങ്ങളും ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിൽ ഏറ്റെടുക്കണമേ.
ആരോടും പറയാത്ത അവരുടെ ഉത്കണ്ഠകളും സങ്കടങ്ങളും ഭാരങ്ങളും ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിൽ ഏറ്റെടുക്കണമേ.
എല്ലാ കുറവുകളോടും കൂടെ
എല്ലാ കുറവുകളോടും കൂടെ അവരിലെ നന്മകളെ കണ്ടെത്തുവാൻ പാപികളും ബലഹീനരുമായ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
അവരിലെ നന്മകളെ കണ്ടെത്തുവാൻ പാപികളും ബലഹീനരുമായ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മയുടെ സ്നേഹമധ്യസ്ഥം ഞങ്ങൾക്കും ഞങ്ങളുടെ പിതാക്കന്മാർക്കും ഉണ്ടാകട്ടെ.
പരിശുദ്ധ അമ്മയുടെ സ്നേഹമാധ്യസ്ഥം ഞങ്ങൾക്കും ഞങ്ങളുടെ പിതാക്കന്മാർക്കും ഉണ്ടാകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് Thank you.
സ്തുതിയായിരിക്കട്ടെ.
മാതാവിനെക്കുറിച്ച് പരിശുദ്ധ അമ്മയുടെ പിറവിയുടെ ഒരുക്കമായിട്ട് നമ്മൾ ഇന്ന് നോമ്പ് ആരംഭിക്കുകയാണ്, എട്ട് ദിവസത്തെ. അപ്പോൾ ആ നോമ്പിനൊരുക്കമായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ചൊരു റിഫ്ലക്ഷൻ തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ പേർത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് അവിടുത്തെ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, നമുക്ക് ക്രിസ്തു മാത്രം പോരെ, മറിയം എന്തിന്? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പല യങ്സ്റ്റേഴ്സിൻ്റെയും ചോദ്യമാണ് മാതാവിനോടുള്ള ഭക്തിയും സ്നേഹവും എന്തിനാണെന്നുള്ളത്. മാതാവിനോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും വളരാൻ സഹായകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ ഞാൻ മാതാവിനെ സ്നേഹിക്കാൻ പഠിച്ചത്, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മക്കളെ എല്ലാവരുടെയും ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നതെന്ന് പായസം ഉണ്ടാക്കിയിട്ടാണ്. ഇപ്പം കേക്കൊക്കെ മുറിച്ചാണ്, അന്ന് കേക്കൊന്നുമില്ല. ഇവിടെ ഇരിക്കുന്ന മുതിർന്നവരുടെ എല്ലാവരുടെയും തന്നെ ബർത്ത്ഡേസ് ആഘോഷിച്ചിരുന്നത് പായസം ഉണ്ടാക്കിയിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അപ്പൻ്റെ അമ്മയുടെയും ബർത്ത്ഡേ ഞങ്ങൾ ഓർക്കാറുമില്ല, അവരാഘോഷിക്കാറുമില്ല. പക്ഷേ അവർ ആഘോഷിക്കുന്ന വേറെ പായസം വെച്ച് ആഘോഷിക്കുന്ന രണ്ട് സെലിബ്രേഷൻസാണ് മാതാവിൻ്റെ വണക്കമാസം തീരുന്ന ദിവസവും യൗസേപ്പിതാവിൻ്റെ വണക്കമാസം തീരുന്ന ദിവസവും. ഈ രണ്ട് ദിവസവും മക്കളുടെ ബർത്ത്ഡേ പോലെ തന്നെ അവർ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. പരിശുദ്ധ അമ്മയോടും യൗസേപ്പിതാവിനോടുള്ള ഭക്തി ഞങ്ങളുടെ മക്കളിൽ വളരാനുണ്ടായ ഒരു കാരണം ഈ പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പിതാവിൻ്റെയും ഒക്കെ ആ വണക്കമാസ ആചരണവും അതേ തുടർന്നുള്ള ആഘോഷവുമാണ്. മാതാവിൻ്റെ തിരുനാൾ നമ്മൾ നമ്മൾ നടത്തുമ്പോൾ എല്ലാ ദിവസവും എന്തായാലും നമ്മളൊരു നേർച്ച കൊടുക്കുന്നതിൻ്റെ കാരണം അമ്മയുടെ അടുത്ത് വന്നാൽ അമ്മ ഭക്ഷണം കൊടുക്കാതെ വിടുകയല്ല. അതുകൊണ്ടാണ് മാതാവിൻ്റെ തിരുനാളുകൾക്ക് മിക്കവാറും നമ്മൾ പാച്ചോറോ പായസമോ നേർച്ചയായിട്ട് കൊടുക്കുന്നൊരു കാര്യം നമ്മുടെ റിയൽ അമ്മയായിട്ട് നമ്മൾ പരിശുദ്ധ അമ്മയെ കാണുന്നത് കൊണ്ടാണ്. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടൊരു സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം യൂത്തിൻ്റെ കോൺഫറൻസിൽ ഞാൻ അവരോട് പറഞ്ഞു. പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഒരു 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 ഞായറാഴ്ച ആദ്യത്തെ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ പള്ളിമുറിയിലിരിക്കുമ്പോൾ രണ്ടാമത്തെ കുർബാനയ്ക്കിടയിൽ വൺ അവർ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ കുർബാന കഴിഞ്ഞ് ഞാൻ പള്ളിമുറിയിലിരിക്കുമ്പോൾ എനിക്ക് പള്ളിമുറിയുടെ വിൻഡോയ്ക്കകത്തോടെ പുറത്തൊരു ഒരു സ്ത്രീ നിൽക്കുന്നത് കാണാമായിരുന്നു. ഒരു വളരെ മോശമായ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ, നമ്മുടെ തമിഴ്നാട്ടുകാരി എന്നൊക്കെ പറയാവുന്ന, അല്ലെങ്കിൽ നമ്മൾ പാണ്ടിക്കാരി എന്നൊക്കെ പറയുന്ന, അതൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. വളരെ മോശമായ വസ്ത്രം ധരിച്ച, വളരെ പാവപ്പെട്ട, വളരെ ദുർബലയായ, പെൻസിലിനേക്കാൾ ചെറുതായിട്ടുള്ള സ്ത്രീ. അവർ ഈ സ്കൂളിൻ്റെ, ഈ പള്ളിയുടെ ഹാൻഡ് റെയിൽസിൽ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന ഹാൻഡ് റെയിൽസിൽ ചാരി നിൽക്കുകയാണ്. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ നിൽക്കുന്നത്, അവിടുന്ന് മാറാതെ നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ രണ്ടാമത്തെ കുർബാനയായി പത്ത് മണിക്ക് രണ്ടാമത്തെ സെക്കൻഡ് മാസ് ഞാൻ കയറി. അപ്പോൾ എനിക്ക് ഓൾട്ടറിൽ നിന്നുകൊണ്ട് കാണാം ഈ സ്ത്രീ പുറത്ത് ഈ വരാന്തയിൽ നിൽക്കുന്നത്, മുറ്റത്ത് നിൽക്കുന്നത്. രണ്ടാമത്തെ കുർബാന കഴിഞ്ഞ് കുട്ടികൾ കാറ്റഗിസം ക്ലാസ്സുകളിലേക്ക് പോയി. അത് താഴെ ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം മാറിയ ഒരു സ്കൂളിലാണ് കാറ്റഗിസം ക്ലാസ് നടക്കുന്നത്. അപ്പോൾ അപ്പോൾ ഈ സ്ത്രീ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇവരെ പിള്ളേരെ പിടുത്തക്കാരൊക്കെ ആയിരിക്കും ഓർത്ത്.
ഞാനങ്ങനെ വിചാരിച്ചു. അതിനുശേഷം ഞാൻ പിന്നെ കുട്ടികളെ കാണാൻ വേണ്ടി ക്ലാസ്സുകളിൽ പോയി. കാറ്റഗിസം കഴിഞ്ഞ് അപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടര ഒരു മണി അടുത്തായപ്പോഴത്തേക്ക് ഞാൻ ക്ലാസ്സുകളിൽ നിന്ന് തിരിച്ച് വീണ്ടും പള്ളിമുറിയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ താഴേന്ന് നോക്കുമ്പം ഈ സ്ത്രീ വീണ്ടും ഈ ഒമ്പത് മണി മുതൽ പന്ത്രണ്ടേ മുക്കാൽ വരെയുള്ള വെയിൽ സഹിച്ച് അവിടെ നിൽക്കുകയാണ്. അവരവിടുന്ന് മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്ത്, ഞാൻ നല്ല ദേഷ്യക്കാരനാണ്, ആ സമയത്ത് വളരെ കൂടുതൽ ദേഷ്യമുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഓർത്ത്, ഇത് പിള്ളേരെ പിടിക്കാൻ തന്നെ വന്ന ആളാണ്, പിള്ളേരെ കൊണ്ട് രണ്ടെണ്ണം കൊടുക്കണം. ഞാൻ സാധാരണ ഇതിലൊരു ചൂരൽ എൻ്റെ കാസക്കനടിയിൽ വെക്കാറുണ്ട് പിള്ളേർക്കിട്ട് തല്ലാൻ വേണ്ടി. ഓസ്ട്രേലിയ വന്നതിന് ശേഷമാണ് ബാലപീഠ പേടിച്ച് അടി നിർത്തിയത്. അപ്പോൾ ഈ വടി എൻ്റെ കാസക്കിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത്, സ്റ്റെപ്പ് കയറി വന്നാൽ എൻ്റെ ദേഷ്യത്തിന് ഞാൻ ചിലപ്പോൾ ആ ചേച്ചിക്കിട്ട് അടിക്കും. അതുകൊണ്ട് ഞാൻ ആ സ്റ്റെപ്പ് കയറി വരാതെ വഴി മാറി പള്ളിയുടെ പുറകിൽ കൂടെ വന്ന് ഞാൻ പള്ളിമുറി വീണ്ടും ഇരുന്നു. അപ്പോൾ കൈക്കാരന്മാർ നേർച്ചയൊക്കെ എണ്ണിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അവിടെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്, മൂന്ന് മൂന്നര മണിക്കൂറായിട്ട് ഒരേ നിപ്പാണ്, അവരെ ഇങ്ങോട്ട് വരാൻ പറ, അവരെന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൈക്കാരന്മാർ ചെന്ന് വിളിച്ചു, ആ സ്ത്രീ വന്നു. അപ്പോൾ അവർ പള്ളിമുറി വളരെ ആദരവോടെ ഭവ്യതയോടെ വന്ന് വന്ന് തമിഴ് കലർന്ന മലയാളമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? അപ്പോൾ അവരെന്നോട് പറഞ്ഞു, പള്ളിവാസൽ. ഇടുക്കി അറിയാവുന്നവർക്കറിയാം പള്ളിവാസൽ എന്നൊരു സ്ഥലം. അത് ഞാനിരുന്ന ഇടവകയിൽ നിന്ന് ഒരു അമ്പത് കിലോമീറ്ററെങ്കിലും അകലെയാണ്, ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് അവേ. പള്ളിവാസലിൽ നിന്നൊരാൾ എൻ്റെ പള്ളി വരേണ്ട കാര്യമില്ല, കാരണം അതിനിടയിൽ ഒരുപാട് പള്ളികളുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? അപ്പോൾ ആ സ്ത്രീ എന്നോട് പറയാണ്, മാതാവ് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം എൻ്റെ മനസ്സിൽ ആദ്യം കത്തിയത് എന്തേലും കാര്യമായിട്ട് പണം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയാണ്. ഞാൻ ചോദിച്ചു, മാതാവ് പറഞ്ഞു? ആ, അപ്പോൾ പറഞ്ഞ, അതെ, മാതാവ് പറഞ്ഞിട്ടാ അച്ഛാ വന്നത്. നിങ്ങൾ എന്തിനാ അവിടെ നിന്നത്? അപ്പോൾ അവരെന്നോട് ആ സ്റ്റോറി പറയാണ്. അവരന്ന് രാവിലെ അവർ പള്ളിയിലേക്ക് പോകുമായിരുന്നു. അവരുടെ വീട്ടിൽ നിന്നിറങ്ങി അവർ പള്ളിയിലേക്ക് പോവുക. അവരുടെ വീട്ടിൽ നിന്ന് പള്ളിവാസൽ പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് അവർക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുകയാണ്, നിങ്ങൾ അടുത്ത് കാണുന്ന ബസ്സിൽ കയറി ഈ സ്ഥലത്തെ പള്ളിയിൽ വരണം, എന്നിട്ട് അവിടുത്തെ അച്ഛനെ കാണണം. അപ്പോൾ അവർ അവരെന്നോട് പറയാ, ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ കയ്യിൽ പള്ളിയിൽ നേർച്ചയിടാനുള്ള പത്ത് രൂപയുള്ളൂ, അതുകൊണ്ട് ഞാനെങ്ങോട്ട് പോകാനാ? അപ്പോൾ അവർക്ക് ഭയങ്കരമായൊരു ഇൻസ്പിറേഷൻ, നിങ്ങൾ എന്നെ അനുസരിച്ചേ പറ്റുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ അടുത്ത് കാണുന്ന ഇനി വരുന്ന ബസ് കയറുക, നിങ്ങൾ ഈ പറഞ്ഞ പള്ളിയിലേക്ക് പോവുക. അപ്പോൾ പുള്ളിക്കാരത്തി അങ്ങനെ കേട്ടിട്ട് ബസ്സിൽ കയറി വന്നാണ്. അപ്പോൾ കണ്ടക്ടറോട് പറഞ്ഞു, പത്ത് രൂപയുള്ളൂ, എന്നെ ഈ പള്ളിയിൽ ഇറക്കണം എന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ പണമാവും എൻ്റെ പള്ളിയിലേക്കുള്ള യാത്രയ്ക്ക്. പക്ഷേ അയാൾ കൊണ്ടുവന്ന് അവിടെ ഈ പള്ളിയുടെ വാതിൽക്കൽ ഇറക്കി. അപ്പോൾ ഈ സ്ത്രീ മാതാവിനോട് ചോദിച്ചു അത്രേ, മാതാവിനോട് ചോദിച്ചു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ അറിയലാത്തൊരച്ഛൻ ഞാൻ മാതാവ് പറഞ്ഞിട്ടാ വന്നേന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
അപ്പോൾ അതിന് ആ മാതാവ് ആ സ്ത്രീയോട് പറഞ്ഞത്രേ, ഇതായിരിക്കും നിനക്കുള്ള അടയാളം, അച്ഛൻ നിന്നെ വിളിക്കുന്നത് വരെ നീ പള്ളിയുടെ സ്റ്റെപ്പിലുള്ള റെയിൽസിൽ വെയിറ്റ് ചെയ്യുക. Father will call you, അച്ഛൻ നിന്നെ വിളിക്കും. അപ്പോൾ അവർ ഈ മൂന്നര മണിക്കൂർ നീണ്ട നിൽപ്പിൻ്റെ മീനിങ് അച്ഛൻ വിളിക്കുമോ ഇല്ലയോ എന്നുള്ളത് ആ സൈൻ അവർ ഐഡൻറ്റിഫൈ ചെയ്യാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത്രയും കേട്ട് കഴിഞ്ഞപ്പം ഞാൻ ഈ ഞാൻ ഈ ഒരു പണത്തിന് വേണ്ടിയാണെന്നുള്ള ചലഞ്ച് എൻ്റെ മനസ്സിലുള്ള ആശയക്കുഴപ്പം മാറിയിട്ട്, ദൈവമേ മാതാവിനിപ്പം നമ്മളോടെന്ത് പറയാനായിരിക്കും എന്നുള്ള ഒരു ആങ്സൈറ്റിയിലേക്ക് കടന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, മാതാവ് എന്തായിരിക്കും പറഞ്ഞത് എന്നോട് പറയാനായിട്ട്? അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞ മറുപടി, കൂടുതൽ പ്രാർത്ഥിക്കണം, കൂടുതൽ പ്രാർത്ഥിക്കണം. ഈ രണ്ട് വാക്കിന് വേണ്ടിയിട്ടാണ് ആ സ്ത്രീ അറിയത്തില്ലാത്തൊരു ദിക്കിലേക്ക് അറിയത്തില്ലാത്തൊരു വ്യക്തിയെ തേടി വന്നത്. അന്ന് തുടങ്ങി ഞാൻ അന്ന് തുടങ്ങി ആരംഭിച്ചതാണ് ഈ കുർബാനയ്ക്ക് മുമ്പുള്ള ആരാധന. നമ്മളിവിടെ കുർബാനയ്ക്ക് മുമ്പ് ആരാധന എഴുന്നള്ളിച്ച് വെച്ച് കൊന്തയില്ലല്ലേ? അപ്പം എങ്ങനെയാണ് ഒരച്ഛൻ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്? സഭ നിർദ്ദേശിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ഞാൻ കൂടുതൽ ചെല്ലുന്നുണ്ട്. ഞാനൊരു സാധാരണ അച്ഛനാണ്. അപ്പോൾ സാധാരണഗതിയിലുള്ള പ്രാർത്ഥനകളെല്ലാം ചെല്ലുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കൂടുതൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ആ റിഫ്ലക്ഷനാണ് ഞാൻ ഈ ദിവ്യകാരുണ്യ സന്നിധിയിലുള്ള ആരാധന തുടങ്ങാനായിട്ട് കാരണമായത്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് മുമ്പ് ഞായറാഴ്ച ഒഴികെ ഈ ദിവ്യകാരുണ്യ എഴുന്നള്ളിച്ച് വെച്ച് ജപമാലയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പ്രാർത്ഥനയുടെ ആ അരൂപി ലഭിക്കാൻ നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഈ ദിവസങ്ങളിലെ എട്ട് നോമ്പിലുള്ള എട്ട് നോമ്പിലുള്ള ഒരുക്കം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തർക്കും ഇത് ഇതുപോലെ ഓരോരുത്തർക്കും വ്യക്തിപരമായ ഒരുപാട് അനുഭവങ്ങൾ പരിശുദ്ധ അമ്മയിൽ നിന്നുണ്ട്. എനിക്കറിയാം, എനിക്ക് മൈക്കുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മാതാവ് ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഇടപെടുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ അമ്മയോട് എട്ട് ദിവസം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി എട്ട് അപ്പോസൽസ് ക്രീഡ് എയ്റ്റ് ടൈംസ് ഓരോ ദിവസവും ചെല്ലാനായിട്ട് ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. എന്നിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശ്വാസത്തിൽ വളരാനും പ്രാർത്ഥനയിൽ വളരാനും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.